ഒരു ഹെൽത്തി snacks നോക്കിയാലോ? ഹെൽത്തി എന്ന് പറയുമ്പോൾ ഇത് വെറും ഹെൽത്തി അല്ല, അടിപൊളിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടൊരു ഹെൽത്തി കേക്കാണ്. നമുക്ക് ടീ cake എന്ന് പറയാം, പിന്നെ അല്ലെങ്കിൽ ബനാന cake എന്ന് പറയാം, അല്ലെങ്കിൽ ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള cake എന്ന് പറയാം. കാരണം ഇതെല്ലാം കൂടെ ഉള്ളൊരു മിക്സ് ആട്ടോ ഈ cake. ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. Trust me, this is very easy recipe. ഭയങ്കര ഹെൽത്തിയാണ്. ഹെൽത്തി ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനകത്തുള്ളൂ. കാരണം ഇതിൽ മൈദപ്പൊടി ഉപയോഗിക്കുന്നില്ല. അതിൽ നമ്മുടെ ഓട്സിൻ്റെ പോ ഓട്സാണ് കേട്ടോ യൂസ് ചെയ്യുന്നത് ബേസായിട്ട്. ഓട്സും കുറച്ച് നട്ട്സിൻ്റെയൊക്കെ മിക്സും ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. സോ ഇതൊക്കെയാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. ഏത്തപ്പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല പഴുത്തൊരു ഏത്തപ്പഴത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ അത് രണ്ടും മിക്സിയുടെ ജാറിൽ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒന്ന് മറ്റേ പൊടിക്കുന്നതൊക്കെ മിക്സിക്കകത്ത് ഓട്സ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ മിക്സ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഈ കാണിക്കുന്നതാണ് കേട്ടോ നമ്മുടെ നട്ട്സിൻ്റെ മിക്സ്. മക്കാനിയും അണ്ടിപ്പരിപ്പും ബദാമും പിസ്തയും പിന്നെ കുറച്ച് സീഡ്സുകൾ, സൺഫ്ലവർ, പിന്നെ ചിയാ സീഡ് എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചേക്കുന്ന കേട്ടോ. പാൻ കേക്കിലും കേക്കിലും ഒക്കെ പെട്ടെന്നെടുത്ത് ചേർക്കാൻ പറ്റും. ഇതിനകത്തോട്ട് ഈ പഴത്തിൻ്റെ ജാറിനകത്തോട്ട് രണ്ട് സ്പൂൺ നെയ്യ് മുട്ടയും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ബീറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ പാല് കാണിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ആ കൺസിസ്റ്റൻസി വന്നില്ലെങ്കിൽ ഇച്ചിരി പാലൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഈ മുട്ടയും നമ്മുടെ നെയ്യും പഴവും വാനില എസൻസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വയ്ക്കുക. അത് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ചെറിയ മിക്സിയുടെ ജാറിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഓട്സ്, പിന്നെ baking powder, baking soda. Baking powder ഒരു ടീസ്പൂണും ബേക്കിംഗ് സോഡ അര ടീസ്പൂണും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പിന്നെ ആ നട്ട്സിൻ്റെ മിക്സും പിന്നെ കൊക്കോ പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. നന്നായിട്ട് പൊടിച്ച് ഫൈൻ പൗഡറായിട്ട് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പഴമൊക്കെ അടിച്ചുകൊണ്ട് വന്നില്ലേ, ആ മിക്സിനകത്തോട്ട് ഈ പൊടിയൊക്കെ അടിച്ചുകൊണ്ട് വന്ന, അതായത് ഓട്സും ബാക്കി കൊക്കോ പൗഡറും നട്ട് മിക്സും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് അടിച്ച മിക്സ് നമുക്ക് ഈ പഴത്തിൻ്റെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ശർക്കര പൊടിക്ക് പകരം ഇനിയിപ്പം കുറച്ചുകൂടെ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഡേറ്റ്സ് സ്കോ സോക്ക് ചെയ്തിട്ട് അരച്ചും നമുക്ക് ഈ ഈ സ്റ്റേജിൽ ചേർക്കാം കേട്ടോ. സോ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അങ്ങോട്ട് ഇടുക. പിന്നെ കട്ട് ആൻഡ് ഫോൾഡർ ഒന്നും കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് ഒന്നും ഇവിടെ വേണ്ട കേട്ടോ. ഡയറക്റ്റ് മിക്സിയിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് പാലൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾ പാല് കൺസിസ്റ്റൻസി നോക്കിയിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അത് കൂടെ ഒഴിച്ചിട്ട് ദാ ഈ ഒരു പരുവത്തിന്, നമ്മുടെ ദോശമാവിൻ്റെ പരുവമെന്നൊക്കെ പറയത്തില്ലേ, ലൈക്ക് ആ ഒരു പരുവത്തിനാക്കി എടുത്തിട്ട് നമ്മളൊരു ബട്ടർ പേപ്പർ വെച്ചിട്ട് സാധാ രീതിയിൽ പാത്രത്തിനകത്ത് നമ്മൾ കുക്കറിനകത്ത് cake ബേക്ക് ചെയ്യത്തില്ലേ, ആ രീതിയിൽ തന്നെ വെച്ച് ഞാൻ ബേക്ക് ചെയ്തെടുത്തതാട്ടോ. കുക്കറാണെങ്കിൽ വിസിൽ ഇട ഇടരുത് കേട്ടോ. ഈ വിസിൽ ഊരിയിട്ട് വേണം നമ്മൾ ഈ ഇത് എടുത്ത് വെച്ച് വേവിച്ചെടുക്കാൻ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി സെറ്റപ്പ് cake റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇതിനകത്ത് ഭയങ്കര ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. ആ ഒരു ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒന്നുമല്ല, നല്ലൊരു മോയിസ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി കേക്കാണ് കേട്ടോ. ഓട്സിൽ ചെയ്തതാന്ന് പറയത്തേയില്ല, അമ്മാതിരി ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് കുറച്ച് കൊക്കോ പൗഡറും കൂടെ ഇടുന്നത്. അപ്പോൾ ആ ഒരു ഓട്സിൻ്റെ ടേസ്റ്റൊന്നും അങ്ങനെ ഒരു ഇതായിട്ട് നിൽക്കത്തില്ല കേട്ടോ. സോ ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും കുട്ടികൾക്കും വലിയവർക്കും ഒക്കെയും കഴിക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. ഇപ്പോൾ ഷുഗറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള പേഷ്യൻസ് ആണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് കോൺഷ്യസ് ആണെങ്കിൽ ഈ ജാഗ്രി എന്ന് പറയുന്ന സംഭവം അങ്ങ് അവോയ്ഡ് ചെയ്താലും മതി. രണ്ട് ഡേറ്റ്സ് ഒക്കെ ഇട്ടിട്ട് ഈ പഞ്ഞി പോലത്തെ ഒരു cake ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ ഒരു ഫാൻസി ഇൻഗ്രീഡിയൻറ്റും ഇല്ല, അടിപൊളിയായിട്ടുള്ളൊരു കേക്കാണ്. ഞാൻ എന്താ ഇത് രണ്ട് കപ്പ് കേക്കിൻ്റെ മോൾഡിലും കൂടെ ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ മോൾഡ് ഇല്ലായിരുന്നു, ഈ ഒരു പേപ്പർ കപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു ചെറിയ പാത്രത്തിൽ വെച്ചിട്ട് മേക്ക് ചെയ്തതാണ്, അത് ആ ഒരു ഷേപ്പിലിരിക്കുന്നത് കേട്ടോ. സോ ഇതിനകത്ത് ആ ഒരു നട്ട്സിൻ്റെയൊക്കെ മിക്സൊക്കെ ചേരുന്നതുകൊണ്ട് കുട്ടികളിതൊന്നും അറിയാതെ തന്നെ അതൊക്കെ അങ്ങ് അകത്താക്കിക്കോളും. അപ്പോൾ ടിഫിനായിട്ട് കൊടുത്തു വിടാനും ഒക്കെ പറ്റും. രണ്ട് ദിവസമൊക്കെ ഇതിന് ഷെൽഫ് ലൈഫ് ഉണ്ട് കേട്ടോ. സോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സെറ്റല്ലേ?